സർക്കാർ സ്വകാര്യ മേഖലകളിലെ തൊഴിലിടങ്ങളിൽ ജീവനക്കാർക്കിടയിൽ അനൌദ്യോഗികമായി നടത്തിവരുന്ന സ്വകാര്യ ചിട്ടികൾക്കും നിക്ഷേപങ്ങൾക്കും കർശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് UAE. സഹപ്രവർത്തകർക്കിടയിലെ സാമ്പത്തിക തർക്കങ്ങൾ സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തെയും അച്ചടക്കത്തെയും ബാധിക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. കൃത്യമായ നിയമപരിരക്ഷയോ ലൈസൻസോ ഇല്ലാതെ പണം സ്വരൂപിക്കുന്നത് ഗൗരവകരമായ സാമ്പത്തിക കുറ്റകൃത്യമായി കണക്കാക്കപ്പെടും. ജോലി സമയത്ത് ഇത്തരം ഇടപാടുകൾ നടത്തുന്നത് അച്ചടക്ക ലംഘനമായി കണക്കാക്കിയാണ് കർശനമായ വകുപ്പ് തല നടപടികൾ സ്വീകരിക്കുന്നത്. പ്രവാസികൾക്കിടയിലും വലിയ സ്ഥാപനങ്ങളിലും സാധാരണമായി കണ്ടുവരുന്ന ഇത്തരം നിക്ഷേപ രീതികൾക്ക് കടുത്ത നിയന്ത്രണങ്ങൾ വരുന്നതോടെ ജീവനക്കാർ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. സർക്കാർ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർ ജോലി സ്ഥലത്ത് നടത്തുന്ന സ്വകാര്യ ചിട്ടി നിക്ഷേപ പരിപാടികൾക്കാണ് സ്ഥാപനങ്ങളുടെ വിലക്ക്. ഇത്തരം നിക്ഷേപ ചിട്ടി ഗ്രൂപ്പുകളിലെ അംഗങ്ങൾക്കിടയിലെ സാമ്പത്തിക പ്രശ്നങ്ങളും തർക്കങ്ങളും സ്ഥാപനങ്ങളുടെ തൊഴിൽ അന്തരീക്ഷത്തെ ബാധിക്കുന്ന സാഹചര്യത്തിലാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. ഒരു നിയമ പിൻബലവുമില്ലാതെ ഇത്തരത്തിൽ പണം സ്വരൂപിച്ചാൽ കടുത്ത നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന് ജീവനക്കാർക്ക് മുന്നറിയിപ്പും നൽകുന്നുണ്ട്. ജോലി സമയങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് അച്ചടക്ക ലംഘനമായി കണക്കാക്കും. അത്യാവശ്യ ചെലവുകൾക്കുള്ള കരുതൽ എന്ന നിലയിലാണ് ജീവനക്കാർ പ്രതിമാസ കുറി പോലുള്ള സമ്പാദ്യ പരിപാടികൾ നടത്തുന്നത്. നറുക്കെടുപ്പിലൂടെയും മറ്റും ഗഡുക്കളായി അടച്ചു തീർക്കുന്ന പദ്ധതി പ്രവാസികൾക്കിടയിൽ സാധാരണമാണ്. പ്രതിമാസം 500, 1000, 5000, 10,000 ദിർഹം എന്നിങ്ങനെ ജീവനക്കാരുടെ വരുമാനം അനുസരിച്ച് പണം സ്വരൂപിച്ച് ക്രമപ്രകാരം അവകാശികൾക്ക് നൽകുകയാണ് ചെയ്യുക. ആദ്യ ചിട്ടി ഇതിന് നേതൃത്വം നൽകുന്ന വ്യക്തി എടുക്കും. ഇത്തരം ചിട്ടികളും കുറികളും പലപ്പോഴും സഹപ്രവർത്തകർക്കിടയിൽ പരാതികൾക്കും തർക്കങ്ങൾക്കും ഇടയാക്കാറുണ്ട്. വാക്കുതർക്കങ്ങൾ പരിധി വിടുമ്പോൾ അത് സ്ഥാപനങ്ങളുടെ സമാധാന അന്തരീക്ഷത്തെയും തൊഴിൽ സാഹചര്യത്തെയും ഒക്കെ ദോഷകരമായി ബാധിക്കും. ചിലത് കേസുമായി മാറുകയും കോടതികൾ തീർപ്പാക്കേണ്ട സ്ഥിതിയൊക്കെ ഉണ്ടാവും. 12-24 മാസം നീണ്ടു നിൽക്കുന്ന ഫണ്ടുകൾ വരെയുണ്ട്. പണം കിട്ടിയവർ ചില സ്വദേശങ്ങളിലേക്ക് മടങ്ങി തിരിച്ച് വരാതാകുമ്പോൾ ചിട്ടി പൂട്ടുന്നതും വലിയ പ്രതിസന്ധിയാവും. ഇത് നടത്തിപ്പുകാർക്ക് ബാധ്യതയാണ് ഉണ്ടാക്കുന്നത്. ഇത്തരം കാര്യങ്ങളാണ് പല തർക്കങ്ങളുടെയും അടിസ്ഥാന കാരണം. ഒരുപാട് ജീവനക്കാരുള്ള ആശുപത്രി പോലുള്ള സ്ഥാപനങ്ങളിൽ ഇത്തരം സമ്പാദ്യ പദ്ധതികൾ നടത്തി വരുന്നുണ്ട്. ഒരു സ്കൂളിൽ തുടങ്ങിയ ചിട്ടിയിൽ സ്കൂളിന് പുറത്തു നിന്നവരെ ആളുകൾ ചേർക്കുകയും തിരിച്ചടവ് മുടങ്ങിയതോടെ ആളുകൾ കൂട്ടത്തോടെ സ്കൂളിലേക്ക് ചോദിക്കാൻ എത്തുകയും ചെയ്ത സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. ഒടുവിൽ മാനേജ്മെന്റ് ജീവനക്കാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. അനൗപചാരിക സംവിധാനങ്ങൾ വഴി ഇത്തരം ഫണ്ട് ശേഖരണം രാജ്യത്ത് നിയമവിരുദ്ധമാണ്. ലൈസൻസ് ഇല്ലാതെ ഫണ്ട് ശേഖരിക്കുക, പ്രഖ്യാപിച്ച സാമ്പത്തിക നേട്ടം നൽകാതിരിക്കുക, വ്യക്തിഗത നേട്ടത്തിനായി ഫണ്ട് ദുരുപയോഗം ചെയ്യുക എന്നിവയെല്ലാം സിവിൽ ക്രിമിനൽ നിയമ നടപടികൾക്ക് വിധേയമാക്കുന്ന കേസുകളാണ്. ലൈസൻസ് ഇല്ലാതെ പൊതുജനങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിക്കുന്നത് സാമ്പത്തിക കുറ്റകൃത്യമായി കണക്കാക്കും. ഫെഡറൽ നിയമപ്രകാരം സാമ്പത്തിക തട്ടിപ്പ്, നിയമവിരുദ്ധമായി ഫണ്ട് ശേഖരിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇത്തരം കേസുകൾ കോടതിയിലേക്ക് റെഫർ ചെയ്യുക. നിയമവിരുദ്ധമായി സമ്പാദിച്ച ഫണ്ടുകൾ കണ്ടുകെട്ടുന്നതിനു പുറമെ കഠിന തടവ്, പിഴ എന്നീ ശിക്ഷകളും ഇവർ നേരിടേണ്ടി വരും. മനഃപൂർവമായ വഞ്ചന, വ്യാജ കരാറുകളുടെ രൂപീകരണം, വ്യക്തികളുടെ സംഭാവനകൾ ചൂഷണം ചെയ്യൽ എന്നിവ കണ്ടെത്തിയാൽ ക്രിമിനൽ കേസായി മാറും.
അനൗദ്യോഗിക ചിട്ടികൾ താൽക്കാലികമായി സാമ്പത്തിക സഹായം നൽകുന്നു എന്ന് തോന്നിപ്പിക്കുമെങ്കിലും അവയുണ്ടാക്കുന്ന അപകട സാധ്യതകൾ വളരെ വലുതാണ്. നിയമപരമായ കരാറുകളുടെ അഭാവം നിക്ഷേപകരുടെ പണത്തിന് യാതൊരു സുരക്ഷയും നൽകുന്നില്ല. തർക്കങ്ങൾ തൊഴിൽ നഷ്ടപ്പെടുന്നതിലേക്കും ക്രിമിനൽ കേസുകളിലേക്കും നയിച്ചേക്കാം. സുരക്ഷിതവും സുതാര്യവുമായ നിക്ഷേപ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നത് വ്യക്തിപരമായ സാമ്പത്തിക സുരക്ഷിതത്വത്തിനും തൊഴിൽപരമായ മാന്യതയ്ക്കും അത്യന്താപേക്ഷിതമാണ്. നിയമം ലംഘിച്ചുള്ള പ്രവർത്തനങ്ങൾ വലിയ പിഴയ്ക്കും തടവിനും കാരണമാകുമെന്ന് തിരിച്ചറിഞ്ഞ് ഉത്തരവാദിത്തോടെ പെരുമാറേണ്ടത് ഓരോ ജീവനക്കാരന്റെയും കടമയാണ്.